ഞാൻ ഇതുവരെയായിട്ടും എൻ്റെ അമ്മേനെ കണ്ടിട്ട് പോലുമില്ല മരിച്ചതിന് ശേഷം. ഒന്ന് കാണിക്കുക പോലും ചെയ്തില്ല. അതിൻ്റെ വിഷമമുണ്ട്. അതുകൊണ്ട് അമ്മേനെ ഒന്നും കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നു വൈകുന്നേരം.
അമ്മ പോയതിന് ശേഷം പറഞ്ഞ ഒറ്റപ്പെട്ട് ജീവിതത്തിലല്ലേ,
ഒറ്റപ്പെട്ട് നല്ലോണം ഒറ്റ, ആരുമില്ല.
ആരുമില്ല സഹായിക്കാൻ. അമ്മ ഇല്ലാത്ത വിഷമം ശരിക്കും അനുഭവിക്കുന്നല്ലേ?
ഓ ശരിക്കും.
മക്കളെ തെറ്റുപറ്റി പോയടാ, അച്ഛനോട് ക്ഷമിക്കടാന്ന് പറഞ്ഞ് നീ എന്ത് പറയും?
ഇല്ല, ഞാൻ ഇറങ്ങടാന്നേ പറയുള്ളൂ.
അച്ഛനാണോ നീ പറഞ്ഞ ഇറങ്ങടാന്ന്?
ഓ ഇറങ്ങടാന്നേ പറയുള്ളൂ.
അത്രയ്ക്കും ദേഷ്യമാണോ?
അത്രയും ദേഷ്യമാണ്. പോലീസിനെ പറഞ്ഞിട്ട് കാര്യമില്ലേ, അവർക്ക് പറ്റും, അവർ കൈക്കൂലി കൊടുക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട്, അതിൻ്റെ ബാക്കിൽ ഇറങ്ങി നടക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട്.
സിനി ഭർത്താവിനെ ഒരുപാട് സ്നേഹിച്ച് സിനിയെ കൊല്ലാൻ വരെ നോക്കി. കാരണം വെട്ടി തുണ്ടമാക്കാൻ നോക്കിയിട്ട് പോലും സിനി ഈ ഭർത്താവ് എന്ന് പറഞ്ഞ കൂട്ടനെ കൂടെ കൂട്ടി. അതാണ് ഈ ഭാര്യയുടെ സ്നേഹം എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം ഇയാൾ ചെയ്ത കൊലച്ചതി എന്താണെന്ന് വെച്ചാൽ വെട്ടി മൂടിക്കളഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ പൊന്നുപോലെ നോക്കിയ ഭാര്യ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കുട്ടൻ എന്തെന്നറിയാമോ, ഇത് അപ്പുറത്തൊരു കുഴിയെടുത്ത് അതിനകത്ത് മൂടിക്കളഞ്ഞു. അതിനുശേഷം ഒരുപാട് ഒരുപാട് പോലീസ് അന്വേഷണം നടത്തി കുട്ടനെ പിടിക്കാൻ വേണ്ടി. എവിടെ കിട്ടാൻ? കുട്ടൻ അവിടുന്ന് ഇവിടുന്നും ഒക്കെ മുങ്ങിക്കളഞ്ഞു. ഒരു പിടിയുമില്ല കുട്ടൻ എവിടെയാണെന്നുള്ള ഒരു കാര്യം പോലും ആർക്കും അറിയത്തില്ല. ഇന്നും 3 വർഷം കഴിഞ്ഞ് എന്നിട്ട് പോലും കുട്ടൻ എവിടെയാണെന്നോ എവിടെ എങ്ങനെയാണ് ജീവിക്കുന്ന ഒരു പിടിയുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ കാഴ്ച അങ്ങനെയൊന്നുമല്ല. അതിനുശേഷം ഇവരുടെ മകനുണ്ട് അരവിന്ദ്. ആ പയ്യൻ ദേ അമ്മയെ അടക്കി, അല്ലെങ്കിൽ അമ്മയെ അച്ഛൻ കുഴിച്ചു മൂടിയ ആ കുഴിയുടെ അടുക്ക് തന്നെ തന്നെ ഇരിക്കുവാണ്. കാരണം അച്ഛനെ എങ്ങനെയും പിടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേരണമെങ്കിൽ അച്ഛനെ പിടിച്ച് ജയിലിലടച്ചേ പറ്റൂന്നുള്ള ഒറ്റ വാശി തന്നെ ആ പയ്യൻ ഇരിക്കുവാണ്. അല്ലേണ്ണാ? വല്ലാത്തൊരു കാഴ്ചയല്ലേ?
അതാണ് അതാണ് ഇതാ.
ആ ആ അല്ലേ? ആ അവരുടെ മകനില്ലേ, അവൻ്റെ കാര്യം വലിയ കഷ്ടമല്ലേ? അമ്മയും പോയി അച്ഛനും പോയി ആരുമില്ല, അനാഥ പ്രേതം പോലെ ചെറുക്കൻ നടക്കുക.
ഇപ്പം ഒറ്റത്തടിയായിട്ട് അനാഥ പ്രേതം പോലെ.
ആ അപ്പോൾ അവനെ എവിടെ ചെന്ന് കാണാൻ പറ്റും?
അവനെ ഇപ്പം വീട്ടിൽ കാണും, വീട് പൊളിഞ്ഞൊക്കെ കിടക്കുക തന്നെ, അവിടെ കാണും.
വീടുണ്ടോ അവനിപ്പോൾ? ഇല്ലല്ലോ. അപ്പോൾ അവിടെ കാണും. അപ്പോൾ അവിടെ പാമ്പും ചേരയൊക്കെ ഉള്ള സ്ഥലമാണ്.
എല്ലാം ഉള്ള സ്ഥലമാണ്, എല്ലാ സ്ഥലമാണ്.
അപ്പോൾ അതിനുശേഷം അവിടെ ആരും താമസിക്കുന്നില്ല,
ആരും അന്വേഷണം, ആരും അങ്ങോട്ട് സഹകരണമില്ല, ഇല്ല.
ഒന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ ഒരുപാട് ഇഴജന്തുക്കളുണ്ട്, ഒരുപാട് ഭീകരമായ കാഴ്ചയായിരിക്കും നിങ്ങളെ കാണാൻ പോകുന്നത്.
സംഭവം.
അവിടെ ആ പയ്യൻ നിൽക്കുന്ന കാഴ്ച ആരുടെയും കണ്ണ് തന്നെ നിൽക്കുന്ന സംഭവമാണ്. നമുക്ക് ഇതുവഴി അങ്ങ് ഇറങ്ങിപ്പോ അതെ ഇതുവഴി അങ്ങനെ ആ സിനിയെ ഭർത്താവ് തല്ലിക്കൊന്ന് കുഴിച്ചിട്ട ആ കുഴിയുടെ അടുത്ത് മകൻ വളരെ വിഷണനായിട്ട് നിൽക്കുന്നൊരു കാഴ്ച നിങ്ങൾ കാണും. കണ്ടോ ഇവിടെ കണ്ടോ, ഇത് തന്നെ കാണിച്ചു കൊടുത്തതെന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഇഴജന്തുക്കളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ആ ഇതാണ് സിനി താമസിച്ചിരുന്ന വീട്. ദേ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന അതാണ് മകൻ അരവിന്ദ്, അവരുടെ മകനാണ്. മോനെ നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? എന്താണ്?
ഇവിടെ എൻ്റെ അമ്മ ഉറങ്ങുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. അതുകൊണ്ട് ഇവിടെ എൻ്റെ അമ്മ ഇവിടെ നിന്നും വിട്ട് എങ്ങും പോയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അമ്മ എവിടെ അടക്കിയേക്കുന്നത്?
അമ്മ ദാണ്ട് ഇവിടെ അടക്കിയിരിക്കുന്നത്.
അവിടെയോ?
ഓ അമ്മയ്ക്ക് സംഭവിച്ച അമ്മയും അച്ഛനും വഴക്കായി.
അമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്ത് മോനെ?
അതേപോലെ അമ്മ അടിച്ചു കൊന്നതാണ് അച്ഛൻ.
ആ ആ അച്ഛൻ. ആ എന്നിട്ട്?
എന്നിട്ട് അച്ഛൻ ഒളിവിലാണ്.
ആ
ഇതുവരെക്കാരും പോലീസിന് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല, പിടിച്ചിട്ടുമില്ല.
ആ ആ
പോലീസിനെ പറഞ്ഞിട്ട് കാര്യമില്ലേ, അവർക്ക് പറ്റും, അവർ കൈക്കൂലി കൊടുക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട്, അതിൻ്റെ ബാക്കിൽ ഇറങ്ങി നടക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെയാണ്. അമ്മയില്ലാത്തതുകൊണ്ട്, അമ്മയില്ലാത്ത വിഷമം നമുക്കറിയാം. ഇനി ഒരു ചേട്ടനുണ്ട്, ചേട്ടൻ ഇവിടെ ഇല്ല. ചേട്ടൻ ഇല്ലെങ്കിൽ ചേട്ടൻ പഠിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ വയ്യാത്തതാണ്, ചെവി കേൾക്കാൻ പറ്റത്തില്ല.
മോൻ, ചേട്ടൻ വയ്യായോ?
ഓ, ചെവി കേൾക്കത്തില്ല.
ചെവി കേൾക്കത്തില്ല.
പിന്നെ ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ പഠിക്കാൻ ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി എന്നും ഇവിടെ വരും.
ഇത്ര സംഭവം നടന്നിട്ട് എത്ര നാളായോ?
ഇപ്പം 4 വർഷം, 5 വർഷം,
5 വർഷമായി. 5 വർഷമായിട്ട് ഇവിടെ വരും.
5 വർഷം.
നിങ്ങൾ സന്തോഷത്തോടെ താമസിച്ചൊരു വീടായിരുന്നല്ലേ?
ഓ.
ഇവിടെയാണ് നിങ്ങൾ താമസിച്ചത്. അന്ന് മേൽക്കൂരയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലേ, നമ്മൾ ഇവിടെ ചെറിയൊരു ഷെഡുണ്ടായിരുന്നു.
അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഷെഡിൽ. ഓ.
അപ്പോൾ ഇവിടെ നിങ്ങൾ ഓടിക്കളിച്ച സ്ഥലമാണ് ഇവിടെ അല്ലേ? ഇവിടെ ഇപ്പം ഭയങ്കര പാമ്പിൻ്റെയും അങ്ങനെയുള്ള ജീവികളുടെ ഒക്കെ ശല്യമാണ് അല്ലേ? ഇവിടെ ഇന്ന് പ്രശ്നമൊന്നുമില്ലല്ലോ മോനെ? വണ്ടി ഇടയിലൊക്കെ കാണുമായിരിക്കുമോ?
ഇല്ല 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 ഇല്ല
ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും എനിക്കെന്തായാലും ഇത് നിനക്ക് പേടിയൊന്നുമില്ലേ?
ഇല്ല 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 ഇല്ല.
ഇവിടെ തന്നെ ഇരിക്കും രാവിലെയും പകലും എല്ലാം ഇല്ലേ?
ഓ, ഇവിടെ തന്നെ ഇരിക്കും.
അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടല്ലോ, ഏതെങ്കിലും മകൻ അല്ലെങ്കിൽ ഇത്രയും പേടിപ്പെടുന്ന അന്തരീക്ഷത്തിൽ ഇപ്പോൾ സമയം ഒരുപാട് വൈകി എന്നിട്ട് പോലും യാതൊരു പേടിയുമില്ലാതെ അമ്മ അവസാനമായിട്ട് കിടന്ന ആ കുഴിക്കരികെ നിൽക്കുകയാണ്. അമ്മ എവിടെ കിടന്നേ? അമ്മ കുഴിച്ചിട്ട് കുഴി എവിടെ?
താഴെ അപ്പുറത്ത്.
അപ്പുറത്തോ?
ആ ആ.
അവിടെ കിടക്കുക. അവിടെ കിടക്കുമ്പോഴത്തേക്ക് അരവിന്ദ് എപ്പോഴാണ് അറിയുന്നത് അമ്മയെ കുഴിച്ചിട്ട കാര്യം എപ്പോഴാണ് അറിയുന്നത്?
പിറ്റേന്ന് മാമൻ വന്നെടുത്തപ്പോഴാണ്.
അറിയുന്നത്. അതുവരെ നിങ്ങളെയൊക്കെ നന്നായിട്ട് സിനി നോക്കുമായിരുന്നോ? അമ്മ നോക്കുമായിരുന്നോ എല്ലാ കാര്യവും?
ഓ ഓ.
ആ. എന്തോ ഈ അച്ഛനും അമ്മയും തമ്മിൽ വിഷയം എന്തുവാ?
അവർ രണ്ടുപേരും എന്നും വഴക്കിലാണ്.
വഴക്കാണ് അല്ലേ?
ഓ.
അപ്പം ഇത് ഈ വീടിൻ്റെ അവസ്ഥ കണ്ടോ? ഇവർ ഈ പറയുന്ന അരവിന്ദും അച്ഛനും അമ്മയൊക്കെ സന്തോഷത്തോടെ ജീവിച്ച ആ വീടിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് അല്ലേ? മോനെ, നമുക്കേ ആ അമ്മയെ കുഴിച്ചിട്ട് ആ സ്ഥലത്തേക്കൊന്ന് പോകാൻ പറ്റുമോ? വാ, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. അതെങ്ങനെ മോനെ നിങ്ങൾ അറിയുന്നത് എങ്ങനെ? അമ്മയെ 2 ദിവസം കാണാനില്ലായിരുന്നോ? എന്താ സംഭവം എന്ന് പറഞ്ഞേ?
അമ്മയെ 2-3 ദിവസം കൊണ്ട് കാണാനില്ലായിരുന്നു. അങ്ങനെ അമ്മയുടെ അനിയനാണെങ്കിൽ മാമൻ വന്ന് ഇവിടെ വന്ന്, ഓ, അപ്പോൾ പറഞ്ഞ് ഇവിടെയൊന്നും ഇല്ലെന്ന്.
അല്ല, നിങ്ങൾ അന്വേഷിച്ചായിരുന്നു അമ്മയെ എവിടെയെന്നോ?
അപ്പം മാമ വന്ന് ഇവിടെ മൂടി കിടക്കണുണ്ട്, കുഴി മൂടി കിടക്കണേ കൊണ്ട് മാമ വന്ന് തോണ്ടി നോക്കിയപ്പോഴിനകത്ത് ഒരുമാതിരി
അന്ന് ഈ കുഴി കുഴിച്ചിട്ട് ആര് കുഴി എടുത്തു തരായിരുന്നു?
കുഴി നമ്മൾ ബാത്റൂമിന് വേണ്ടി കുഴിച്ച കുഴിയാണത്.
ആ ആ ഏത് കുഴി അത്?
അതിന് ആണ്ടേ കുഴി.
ആ, നല്ല കുഴി ആഴം ഉണ്ടായിരുന്നോ?
ഓ, നല്ല കുഴിയാണ്, ആഴമുണ്ടായിരുന്നു.
ആ. അപ്പോൾ ഇതെങ്ങനെ കിടക്കുന്ന? ചാക്കിലൊക്കെ ഇട്ട് കിടത്തേക്കുമായിരുന്നോ?
അല്ലാതെ ഇട്ടേക്കായിരുന്നു.
ആ. ഒടിച്ച് മടക്കി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ എത്ര ദിവസം പഴക്കമുണ്ടായിരുന്നു അമ്മയ്ക്ക്?
2 ദിവസം ഞാൻ എടുത്തപ്പോഴേ ഞാൻ ഇതുവരെയ്ക്കായിട്ട് എൻ്റെ അമ്മേനെ കണ്ടിട്ട് പോലുമില്ല. മരിച്ചതിന് ശേഷം ഒന്ന് കാണിക്കുക പോലും ചെയ്തില്ല. അതിൻ്റെ വിഷമമുണ്ട്. അതുകൊണ്ട് അമ്മേനെ ഒന്നും കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നു വൈകുന്നേരം.
അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ട് ബോഡി എടുക്കുന്നത്?
2 ദിവസം കഴിഞ്ഞ്.
2 ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്ക് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ രീതിയിലാണ് കണ്ടെത്തുന്നത് അല്ലേ?
ഓ
ഇവർ തമ്മിൽ ആദ്യം വഴക്കിട്ട് പോയതല്ലേ, അമ്മയെ വെട്ടിയതല്ലേ?
ഓ ഓ
യഥാർത്ഥത്തിൽ ഈ സിനിയെ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം അച്ഛൻ ജയിൽവാസം അനുഭവിച്ചു അല്ലേ?
ഓ.
ആ കഥയെന്ന് പറഞ്ഞു കൊടുക്കുക, എന്താ സംഭവിച്ചുള്ളത്?
ആദ്യം ഒരിടയ്ക്ക് ഇവർ രണ്ടുപേരും വഴക്കായിരുന്നു. ഇത് ശേഷം അമ്മേനെ വെട്ടി. അതിന് ശേഷം പിന്നെ രണ്ടുപേരും നെടുമങ്ങാട് വെച്ച് കണ്ടായിരുന്നു.
അങ്ങനെ വന്നതിന് ശേഷം വീണ്ടും അമ്മ ഇതേപോലെ കൂടി ക്ഷമിച്ച്.
അമ്മ ക്ഷമിച്ചു, വെട്ടി കേസായോ അത്?
ഓ, അച്ഛൻ ജയിലിൽ പോയതിന് ശേഷം വന്ന് അമ്മേനെ തലയിലൊക്കെ വെട്ടിയായിരുന്നു, തലയിലും കയ്യിലൊക്കെ.
ആ. അമ്മ എവിടെ വെട്ടിയതമ്മേ?
പിന്നെ അതിന് ശേഷം വന്ന് രണ്ടാമതും ആയി.
അമ്മ സ്വീകരിച്ചു.
ഓ, സ്വീകരിച്ച് 2-3 മാസം കഴിഞ്ഞാൽ വീണ്ടും വഴക്കായി. പിന്നെ അതിന് ശേഷം 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഇതേപോലെ അച്ഛൻ്റെ പുറത്ത് ആസിഡ് വീണു. വീടിൻ്റെ അപ്പുറത്തുള്ള ഈ വീട്ടിലുള്ള ആൾക്കാർ ആസിഡ് ഒഴിച്ച് അങ്ങനെ.
അന്ന് അച്ഛനെ അമ്മയാണ് നോക്കുന്നത്, രോഗിയായ എന്ന് പറഞ്ഞാൽ വയ്യാത്ത അച്ഛനെ.
ഓ ഓ ഓ വൈകുന്നേരം അമ്മ ജോലിക്ക് പോയിട്ട് വന്നിട്ട് ഞാൻ കടയിൽ പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ഇവിടെ അല്ല മുത്തശ്ശീൻ്റെ വീട്ടിലാണ് പോണത്. ഇവർ രണ്ടിനും വഴക്കായത് കൊണ്ട് അങ്ങനെ പിറ്റേന്ന് വന്നപ്പോൾ അമ്മേനെ കാണാനില്ല. എല്ലാവരും പറയണേ, എല്ലാവരും 2-3 ദിവസം നോക്കി. മാമൻ രണ്ടിൻ്റെ അന്ന് ഇവിടെ കുഴി നോക്കിയപ്പോൾ കുഴിക്കകത്തുണ്ടെന്ന്
അല്ല മോനെ, ഞാൻ ചോദിക്കുന്നത് ഈ ആസിഡ് വീണ അച്ഛനെയൊക്കെ അന്നേരം അമ്മയെ നോക്കുന്നത് ജോലിക്ക് പോയിട്ട്.
അമ്മ. ഓ,
ഇയാൾ ജോലിക്കൊന്നും പോകുന്നില്ല.
ആസിഡ് വീണതിന് ശേഷം ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ല.
ഈ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നോ?
ഓ, ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു. എല്ലാ ദിവസവും വഴക്കാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും വഴക്കാണെന്ന് വിചാരിച്ച് നടന്നു. ഇതേപോലെ മൂന്നിൻ്റെ അന്ന് മരിച്ചു.
നിങ്ങൾക്കൊന്നും ചെയ്യാൻ നോക്കത്തില്ല, അച്ഛൻ പറഞ്ഞ കേൾക്കത്തില്ലയോ?
നമ്മളൊന്നും ചെറുതല്ലേ, അമ്മ ഒന്നും അറിഞ്ഞൂടല്ലോ. ആ,
ഈ എന്തിനു വേണ്ടി അച്ഛൻ വഴക്കുണ്ടാക്കുന്ന സംശയമുണ്ടോ അമ്മേ?
സംശയരോഗം കൊണ്ടാണ് അറിയാം. ഓ ഓ
സംശയമുണ്ട് അല്ലേ? അന്ന് ഈ സംഭവം നടക്കുന്ന രാത്രിയിൽ ഈ വീട്ടിൽ ആരും ഇല്ലായിരുന്നോ?
വീട്ടിലാരും ഇല്ലായിരുന്നു, അച്ഛനമ്മ മാത്രം.
ആരുമില്ല, അച്ഛനും അമ്മയും മാത്രം. അന്ന് അയൽവാസികളൊന്നും കേട്ടില്ലായിരുന്നോ ബഹളമൊന്നും?
ഇല്ല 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 ഇല്ല. കേട്ടിട്ടുണ്ടെങ്കിലും സ്ഥിരമായിട്ട് അടി കൂടണല്ലോ ഒരു അതേപോലെ എന്ന് വിചാരിച്ചു.
മോനെടാ, ഇത് നിങ്ങൾ കിടക്കുന്ന റൂമാണോ?
ആ, ഇത് ഞങ്ങൾ കിടക്കുന്ന റൂമാണ്. പിന്നെ ഇത് നമ്മളെ സിറ്റ് ഔട്ട്, അത് അടുക്കള. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ കളിച്ച് നടന്ന സമയമായിരുന്നു.
ഇതൊക്കെ ഓർമ്മയുണ്ടോ അന്ന് കളിക്കുന്നതൊക്കെ?
ഈ ഓർമ്മയുണ്ട്.
അന്ന് അമ്മ അപ്പുറത്തിരിക്കുന്നു അല്ലേ, ആഹാരമൊക്കെ വെക്കുന്നു, നിങ്ങൾ കളിക്കുന്നതൊക്കെ ഓർമ്മയുണ്ടോ?
ഓ ഓ ഓർമ്മയുണ്ട്.
എല്ലാ കാര്യം അമ്മ നോക്കുമായിരുന്നോ?
എല്ലാ കാര്യവും നോക്കുമായിരുന്നു എന്നെ ചേട്ടൻ്റെ
ചേട്ടൻ്റെയും നിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കും.
കാര്യം. ഓ ഓ നോക്കുമായിരുന്നു.
അമ്മ പോയതിന് ശേഷം പറഞ്ഞ ഒറ്റപ്പെട്ട ജീവിതത്തിലല്ലേ,
ഒറ്റപ്പെട്ട് നല്ലോണം ഒറ്റ, ആരുമില്ല.
ആരുമില്ല സഹായിക്കാൻ. അമ്മ ഇല്ലാത്ത വിഷമം ശരിക്കും അനുഭവിക്കുന്നല്ലേ?
ഓ ശരിക്കും.
കേട്ടോ, ഈ പാവത്തിൻ്റെ മുഖം കണ്ടില്ലേ, കഷ്ടം. ഒരു 19-20 വയസ്സുള്ള പയ്യനാണ്. അവൻ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അവർ സങ്കടം പോലും വരത്തില്ല. നീ പക്ഷേ ഇവിടുന്ന് ഈ അമ്മയെ ഇവിടെ അമ്മ ഉറങ്ങുന്ന മണ്ണി വന്ന് ഇപ്പോഴും വരും അല്ലേ?
ഓ എപ്പോഴും വരും.
ഇനിയിപ്പോൾ മറ്റുള്ളവരുടെ വീട്ടിലാണ് ഇപ്പം നിൽക്കുന്നത് അല്ലേ നീ? സ്വന്തം വീട്ടിലല്ല, എന്ന് പറഞ്ഞാൽ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ.
വലിയമ്മേൻ്റെ വീട്ടിൽ.
സ്വന്തം വീട് അമ്മയെ കൊണ്ടായിരുന്നു ഈ വീട്ടിൽ തന്നെ താമസിച്ചേനെ.
ഓ ഓ
ഈ വീട് പിന്നെ ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം എന്താ?
ഇവിടെ ആരുമില്ല. അമ്മയില്ലാത്ത വീട്ടിൽ പിന്നെ എന്തിനാണ് നമ്മൾ വീട്ടിൽ?
അമ്മയില്ലാത്ത എന്തിനാ നിൽക്കുന്നത് അല്ലേ?
അമ്മേനെ കാണാൻ വരും രാവിലെ നേരത്ത്. പിന്നെ ഓ
അമ്മയെ കാണാൻ വേണ്ടി രാവിലെ വരും, അമ്മയുടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ജോലിക്ക് പോകും. എന്നിട്ട് എന്ന് ഈ പയ്യനുണ്ടല്ലോ, നമ്മൾ കാണുന്നൊരു കാഴ്ച, ഈ അമ്മയെ കാണാൻ വേണ്ടി എന്നും വരും, വൈകുന്നേരം തിരിച്ചു പോകും. അങ്ങനെയുള്ള ഈ കാട് പിടിച്ച അന്തരീക്ഷത്തിൽ അവൻ ഇങ്ങനെ വരും. അന്ന് ഈ 3 വർഷമായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ല, കുറച്ച് നാൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമായിരുന്നു. പഠിച്ചതിന് ശേഷം പിന്നെ ഇവിടെ വന്നതിന് ശേഷം എന്നും വരും.
ശരിക്കും ഇനി ചോദിക്കട്ടെ, ഇനി നമുക്ക് അച്ഛനിലേക്ക് വരാം. അച്ഛൻ അത്രയ്ക്കും വൃത്തികെട്ട ഒരു മൃഗമായിരുന്നോ?
ഓ ഓ
അയാൾ ഇപ്പോഴും പുറത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
ഓ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു പറയണായിട്ട് നാട്ടുകാരൊക്കെ പറയണ.
അയാളെ പിടിക്കണ്ടേ?
പിടിക്കണം.
ഇപ്പം നിനക്ക് അച്ഛനോട് കുറച്ചെങ്കിലും അലിവുണ്ടോ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം
ഇല്ല ഇല്ല ഇല്ല, അലിവില്ല.
ഞാൻ ചോദിക്കുന്നത് അതിൻ്റെ അല്ല, ഇനിയിപ്പം അമ്മ പോയി, ഇനി അയാളെ നിങ്ങളെ നോക്കുന്നൊക്കെയുള്ള പ്രതീക്ഷയുണ്ടോ ഇനി?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി നമ്മളെ നോക്കിയിട്ട് എന്തിനാ, നമുക്ക് പിന്നെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രായമായി, പിന്നെ ഇനി നോക്കിയിട്ട് കാര്യമില്ല.
അച്ഛനെ വേണ്ട,
വേണ്ട, അമ്മയില്ലാതെ അച്ഛനെന്തിന്?
ഒരിക്കലും ക്ഷമിക്കത്തില്ല.
ഇല്ല ഇല്ല
മക്കളെ തെറ്റുപറ്റി പോയടാ അച്ഛനോട് ക്ഷമിക്കടാന്ന് പറഞ്ഞ് നീ എന്ത് പറയും?
ഇല്ല, ഞാൻ ഇറങ്ങടാന്നേ പറയുള്ളൂ.
അച്ഛനാണോ നീ പറഞ്ഞ ഇറങ്ങടാന്ന്?
ഓ, ഇറങ്ങടാന്നേ പറയുള്ളൂ.
അത്രയ്ക്കും ദേഷ്യമാണോ?
അത്രയും ദേഷ്യമാണ്.
യഥാർത്ഥത്തിൽ ഒരു മകൻ്റെ വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകൻ്റെ ഒറ്റയാൾ പോരാട്ടമാണ്. ഈ കാട് പിടിച്ച അന്തരീക്ഷത്തിൽ ഒരുപാട് ഇഴജന്തുക്കളുള്ള ഈ സ്ഥലത്ത് ഇങ്ങനെ അമ്മയ്ക്ക് കാവലായിട്ട് ഇവൻ കാണും. ഇവൻ ഒറ്റൊരു ഉദ്ദേശമുള്ളൂ, അതെന്താ മോനെ?
അച്ഛനെ പിടിക്കണം, അച്ഛനെ പിടിക്കണം.
എന്താ മോനെ? അച്ഛനെ പിടിക്കണം. നിനക്ക് അച്ഛനോട് ദേഷ്യമുണ്ടോ, സങ്കടമാണോ,
ദേഷ്യം ദേഷ്യം ദേഷ്യം.
സന്തോഷമാണോ? ദേഷ്യമാണോ?
ഓ ഇല്ല ഇല്ല, ഒരു സഹകരണമില്ല.
ഒരു സഹതാപവും ഇല്ല, ഇല്ലേ?
ഇല്ല ഇല്ല
നാളെ വന്ന് മാപ്പ് പറഞ്ഞ് കരഞ്ഞാലും എന്ത് ചെയ്യും?
ഇല്ല, പോടാന്ന് പറയുള്ളൂ.
കൂടാന്ന് പറയത്തുള്ളൂ, അത്രേ ഉള്ളൂ.
അച്ഛനായാലും പോടാന്ന് പറയുള്ളൂ. ഓ, ചിലപ്പോൾ എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്യും.
ചെയ്യും. അവൻ്റെ മനസ്സ് അത്രത്തോളം വെന്തിരിക്കുവാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ കൺട്രോൾ പോയിരിക്കുകയാണ്. അറിയാലോ, ഒരു ഈ പ്രായത്തിലുള്ള പയ്യന്മാർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, നന്നായിട്ട് പഠിക്കണം. മോനെ ഒതുക പറ, മോൻ എന്തോരം പഠിച്ച്?
ഞാൻ ITI complete ഇലക്ട്രീഷ്യനായിരുന്നു.
IT complete ചെയ്ത്. എന്താ trade എന്തുവായിരുന്നു? അപ്പോൾ അത്രയും മിടുക്കനായ പയ്യൻ, അറിയാലോ, അവൻ ഇലക്ട്രീഷ്യനാണ്, IT പാസ്സായ പയ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ബുദ്ധിയുള്ള മിടുക്കനായ പയ്യനായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുണ്ടായിരുന്നു. അവനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് എന്താക്കിയാനെ, ഒരു നിലയിലാക്കിയാനെ ഉറപ്പായിട്ട്, അല്ലേ?
നല്ല ഒരു നിലയിലായി ഞാൻ ഉറപ്പായിട്ടും.
ഈ കിടന്ന് ഇപ്പം ഞാനിപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് വെച്ചാൽ, കുറച്ച് മുമ്പ് ഒരു കൂലിപ്പണിക്ക് പോയിട്ട് വരികയായിരുന്നു അല്ലേ?
ഉം. ഉം. ഉം.
ഈ ശരീരത്തിന് താങ്ങാൻ പറ്റാത്തൊരു പണി അതും ചെയ്തിട്ട് വരികയാണ്.
ഉം.
അമ്മയെ കൊണ്ടാലും നല്ല കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്ത് മോനെ ഒരു നിലയിലെത്തിച്ചേനെ അല്ലേ?
ഉം. ഉം.
അമ്മയില്ല. ഇത്രയുള്ള കഥ. അത് ശരിക്കും പറഞ്ഞാൽ അരവിന്ദൻ്റെ ജീവിതമാണ്. എത്രയും പെട്ടെന്ന് തന്നെ കുട്ടൻ എന്ന് പറയുന്ന ആ മഹാക്രിമിനലെ പോലീസ് പിടിക്കട്ടെ, അയാളെ കണ്ടെത്തട്ടെ. ഈ അമ്മയ്ക്ക് എന്നും നിത്യശാന്തി ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയാം അല്ലേ മോനെ?
ഉം.
അമ്മയ്ക്ക് നിത്യശാന്തി ഉണ്ടാവണ്ടേ?
ഓ ഓ, പിടിക്കണം പിടിക്കണം.
അച്ഛനെ പിടിക്കണ്ടേ? അതുവരെ മോൻ എന്ത് ചെയ്യും?
ഇവിടെ കാണും, ഇവിടെ കാണും, ഈ കല്ലിലുണ്ട്.
എന്തോ ഈ കല്ല് തന്നെ കാണും. അച്ഛനെ പിടിക്കുന്നവരെ ഈ കല്ല് കാണുമെന്നാണ് പറയുന്നത്.
പിടിക്കുന്നവരെ.
എന്തായാലും ഈ അരവിന്ദൻ്റെ ജീവിതം നമുക്കെല്ലാം സങ്കടമുള്ളൊരു വാർത്തയാണ്. തീർച്ചയായിട്ടും അവന് നീതി കിട്ടട്ടെ, അവൻ്റെ ഒറ്റയാൾ പോരാട്ടം വിജയിക്കട്ടെ. മോനവിടെ പോയിരുന്ന മോനെ സമയത്തിലായി നീ പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കും പോവല്ലേ?
ഓ ഓ
അപ്പം ഞങ്ങൾ പോട്ടെ, പേടിയൊന്നുമില്ലല്ലോ?
ഓ, ഇല്ല ഇല്ല.
അമ്മ കൂട്ടിനുണ്ടല്ലേ?
ഓ, കൂട്ടിനുണ്ട്.
അമ്മ കൂട്ടിനുള്ളിടത്തോളം കാലം വിഷമമൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പം കണ്ടല്ലോ, ഈ ഏരിയ കണ്ടല്ലോ, അത്രത്തോളം ഭയാനകമായ അന്തരീക്ഷമാണ്. ഈ അരവിന്ദിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാണ്. അവൻ്റെ മനസ്സിന് സമാധാനം കിട്ടട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ അവൻ അർഹിക്കുന്ന നീതി കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മോനെ പോട്ടെ.
ഓ.
ശരി മോനെ, ഓക്കെ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് നിങ്ങളിലേക്ക് എത്തിക്കുവാണ്. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും.